മനോഹരമായ ബീച്ചുകൾക്കും അവധിക്കാല കേന്ദ്രങ്ങൾക്കും പേരുകേട്ട മറ്റു ദ്വീപുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ദ്വീപുണ്ട് അങ്ങ് ബ്രസീലിൽ. വിനോദസഞ്ചാരികൾക്കും മിക്ക നാട്ടുകാർക്കും പോലും പ്രവേശനമില്ലാത്ത ദ്വീപാണിത് കേട്ടോ. ആയിരക്കണക്കിന് മാരക വിഷമുള്ള പാമ്പുകളുടെ ആവാസ കേന്ദ്രമായതുകൊണ്ടാണ് ഈ ദ്വീപിനെ ഇത്രയധികം അപകടകാരിയാക്കുന്നത്. snake island എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഈ ദ്വീപിന്റെ ഔദ്യോഗിക പേര് ഇൽഹ ഡ ക്യുമാൻഡ ഗ്രാൻഡെ എന്നാണ്. തെക്കുകിഴക്കൻ ബ്രസീലിലെ സാവോ പോളോ നഗരത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് മൈൽ അകലെ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി ആറ് ഏക്കർ വിസ്തീർണമുള്ള ഈ ദ്വീപിൽ ഏകദേശം നാലായിരം വിഷപ്പാമ്പുകൾ തിങ്ങിപ്പാർക്കുന്നു എന്നാണ് കണക്ക്. ദ്വീപിന്റെ വിദൂരമായ സ്ഥാനം കാരണം മനുഷ്യരുടെ ഇടപെടൽ കുറവാണ്. ഇത് ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും ഒരു സവിശേഷ പഠന മേഖലയാക്കുന്നു. ആളുകളുടെ സുരക്ഷയും പരിസ്ഥിതി സംരക്ഷണവും കണക്കിലെടുത്ത് brazil സർക്കാർ പൊതുജനങ്ങൾക്ക് ഇവിടെ പ്രവേശനം നിയമവിരുദ്ധമാക്കിയിട്ടുണ്ട്. ദ്വീപിൽ ഇത്രയധികം പാമ്പുകൾ എങ്ങനെ വന്നെന്ന സംശയം നിങ്ങൾക്കുണ്ടാകും. ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അവസാന ഹിമയുഗം അവസാനിച്ചപ്പോൾ സമുദ്രനിരപ്പ് ഉയർന്നു. ഇതോടെ snake island ബ്രസീലിന്റെ പ്രധാന ഭൂപ്രദേശത്ത് നിന്ന് വേർപെട്ടു. അന്ന് അവിടെ താമസിച്ചിരുന്ന പാമ്പുകൾക്ക് പുറത്തു പോകാൻ കഴിയാതെ ദ്വീപിൽ കുടുങ്ങിപ്പോയി. ആയിരക്കണക്കിന് വർഷങ്ങളായി. വേട്ടക്കാരുടെ ഭീഷണികളില്ലാത്തതും ഭക്ഷണത്തിന് പരിമിതികളില്ലാത്തതും കാരണം ഒരു പ്രത്യേകതരം പാമ്പ് ഗോൾഡൻ ലാൻസ്ഹെഡ് ദ്വീപിലെ പ്രധാന വേട്ടക്കാരനായി മാറി. ദീർഘകാലമായുള്ള ഈ ഒറ്റപ്പെടൽ കാരണം ഈ പാമ്പുകൾക്ക് ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത തനതായ സ്വഭാവവിശേഷങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നാണ് ഈ ദ്വീപിൽ മാത്രം കാണുന്ന ഗോൾഡൻ ലാൻസ്ഹെഡ്. ഇതിന്റെ വിഷം ആന്തരിക രക്തസ്രാവം, വൃക്ക തകരാറ്, ടിഷ്യൂ നശീകരണം എന്നിവയ്ക്ക് കാരണമാകും. ആർക്കെങ്കിലും കടിയേറ്റാൽ കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ അവർ മരിക്കാനുള്ള സാധ്യത ഏഴ് ശതമാനമാണ്. എലികളെയും മറ്റും പിന്തുടരുന്ന മിക്ക പാമ്പുകളെയും പോലെയല്ല ഈ അണലികൾ ദേശാടന സമയത്ത് ദ്വീപിലിറങ്ങുന്ന പക്ഷികളെയാണ് പ്രധാനമായും ഇരയാക്കുന്നത്. ഏകദേശം മൂവായിരം ഗോൾഡൻ ലാൻസ്ഹെഡ് പാമ്പുകൾ കൂടാതെ ദ്വീപിൽ കാര്യമായ വന്യജീവികളൊന്നുമില്ല. കുറച്ച് പക്ഷികൾ, പല്ലികൾ, പ്രാണികൾ എന്നിവ മാത്രമാണ് അവിടെ വസിക്കുന്നത്. ചിലിയൻ എലേനിയ പോലുള്ള ചില ദേശാടന പക്ഷികൾ ദ്വീപിൽ വിശ്രമത്തിനായി ഇറങ്ങുകയും പലപ്പോഴും പാമ്പുകൾക്ക് ഭക്ഷണമായി മാറുകയും ചെയ്യുന്നു. ബനാക്വിറ്റ്, സതേൺ ഹൗസ് റെൻ തുടങ്ങിയ ചുരുക്കം ചില പക്ഷിയിനങ്ങൾക്ക് മാത്രമേ അവിടെ കൂടുകൂട്ടാൻ കഴിയുന്നുള്ളൂ. കഠിനമായ സാഹചര്യങ്ങളും പാമ്പുകളിൽ നിന്നുള്ള നിരന്തരമായ ഭീഷണിയും കാരണം ബ്രസീലിലെ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഈ ദ്വീപിന് യഥാർത്ഥത്തിൽ വളരെ കുറഞ്ഞ ജൈവ വൈവിധ്യമേയുള്ളൂ. അതേപോലെ സാധാരണക്കാർക്ക് snake island ദർശിക്കാൻ അനുവാദമില്ല. മനുഷ്യരെയും അവിടുത്തെ പരിസ്ഥിതിയെയും സംരക്ഷിക്കാൻ brazil സർക്കാർ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിരോധിച്ചിരുന്നു. പ്രത്യേക അനുമതിയോടെയും കർശനമായ നിയമങ്ങളോടെയും കുറച്ച് ശാസ്ത്രജ്ഞർക്ക് മാത്രമേ അവിടെ പോകാൻ അനുവാദമുള്ളൂ. പ്രധാനമായും ദ്വീപിലെ മാരകമായ പാമ്പുകളെക്കുറിച്ച് പഠിക്കാനാണ് അവർക്ക് അനുമതി നൽകുന്നത്. എന്നാൽ ഗോൾഡൻ ലാൻസ്ഹെഡ് അണലികളെ കടത്തിക്കൊണ്ടുപോയി വൻതുകയ്ക്ക് കരിഞ്ചന്തയിൽ വിൽക്കാൻ ശ്രമിക്കുന്ന നിയമവിരുദ്ധ വന്യജീവി കടത്തുകാരുമുണ്ട് കേട്ടോ. അപകടകരമാണെങ്കിലും snake island ബ്രസീലിന്റെ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. അതിന്നും സംരക്ഷിക്കപ്പെടുന്നു.